സർക്കാർ മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ട രോഗിയെ തട്ടിച്ച രണ്ട് നേഴ്സുമാർ. ഓപ്പറേഷന് വേണ്ടിയെന്ന് പറഞ്ഞ് 10,793 രൂപയുടെ മരുന്ന് വാങ്ങിപ്പിച്ച ശേഷമായിരുന്നു തട്ടിപ്പ്. അപകടം പറ്റി ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ രോഗിക്ക് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞു വാങ്ങിയ മരുന്ന് ബില്ല് സഹിതം തിരിച്ചേൽപ്പിച്ച് പണം തട്ടിയത് ആശുപത്രിയിലെ രണ്ട് മെയിൽ നഴ്സുമാരാണ്. കൊല്ലം സ്വദേശി ഷമീർ, ബിബിൻ എന്നിവർ. ഇത്തരത്തിൽ തട്ടിപ്പ് കാണിച്ച നഴ്സുമാരെ മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വകാര്യ ആശുപത്രികളുടെ ചികിത്സാ തട്ടിപ്പുകളും രോഗികളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടുന്നതുമായ നിരവധി ഉദാഹരണങ്ങൾ നാം കണ്ടിട്ടുണ്ട്. അനാവശ്യമായ ടെസ്റ്റുകളും മരുന്നുകളും എഴുതി അമിത ലാഭം കൊയ്യുന്ന കഴുത്തറുപ്പന്മാരിൽ നിന്ന് പാവപ്പെട്ട രോഗികൾക്ക് ഏക ആശ്വാസം സർക്കാർ ആശുപത്രികളാണ്. എന്നാൽ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയും പോലെയാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. സംഭവത്തെക്കുറിച്ച് മെഡിക്കൽ കോളേജ് SI RS Srikanth പറയുന്നത് ഇങ്ങനെ. തിരുവനന്തപുരം കാട്ടായിക്കോണം സ്വദേശിയായ ബേബി തന്റെ മകൻ വിപിനുമൊത്ത് ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. കഴക്കൂട്ടം കാര്യവട്ടത്തിനടുത്ത് വച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനം അപകടത്തിൽപ്പെടുകയും ബേബിയുടെ തലയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്തു. പുറത്തുനിന്ന് ചില മരുന്നുകൾ വാങ്ങേണ്ടതുണ്ട് എന്ന് നഴ്സുമാർ പറയുകയും കുറിപ്പ് നൽകുകയും ചെയ്തു. മരുന്നിന് പെട്ടെന്ന് പണം കയ്യിലില്ലാതിരുന്നതിനാൽ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ, മാല എന്നിവ പണയം വെച്ചാണ് മരുന്നിനുള്ള പണം കണ്ടെത്തിയത്. പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി വന്നപ്പോൾ ബിൽ സഹിതം നഴ്സുമാർ അകത്തേക്ക് വാങ്ങുകയും ചെയ്തു. ഇതിനുശേഷം പണം പണയം വെച്ച് കണ്ടെത്തിയതല്ലേ എന്ന് കരുതിയാണ് ഡ്യൂപ്ലിക്കേറ്റ് ബില്ല് വാങ്ങാൻ മെഡിക്കൽ സ്റ്റോറിലേക്ക് അടുത്ത ദിവസം പോയത്. എന്നാൽ അപ്പോൾ മെഡിക്കൽ സ്റ്റോർ ജീവനക്കാരൻ പറഞ്ഞത് ഈ ബിൽ രണ്ടുപേർ വന്ന മരുന്നും ബില്ലും തിരികെ നൽകി പണം കൈപ്പറ്റിയതായി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ജീവനക്കാർ പറഞ്ഞതിനെ തുടർന്നാണ് തട്ടിപ്പ് പുറത്തുവന്നത്. ഉടൻ തന്നെ ബന്ധുക്കൾ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. തുടർന്ന് മെഡിക്കൽ കോളേജ് SI RS ശ്രീകാന്തിന്റെ നേതൃത്വത്തിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രതികൾ നഴ്സുമാരാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. പ്രതികൾ ഇതിനു മുമ്പും ഇത്തരം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നതായി CI Arun KS അറിയിച്ചു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.